اللهم اسقنا، اللهم اسقنا، اللهم اسقي عبادك وبهائمك، اللهم اسقي عبادك وبهائمك، اللهم اسقي عبادك وبهائمك، وانشر رحمتك.
വർദ്ധിച്ചു വരുന്ന ചൂടിൽ പ്രകൃതിയും മനുഷ്യനും ഉൾപ്പെടുന്ന ജീവജാലങ്ങൾ മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ആഗോള കാലാവസ്ഥാ വ്യതിയാനം പരിസ്ഥിതിക്ക് മാറ്റമുണ്ടാക്കുന്നു. ഇവയെല്ലാം ജീവന്റെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന വേളയിൽ തങ്ങളുടെ നിത്യനമസ്കാരത്തിൽ കാരുണ്യവാനായ പ്രവാചകനോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പത്തനംതിട്ട സലഫി മസ്ജിദിലെ വിശ്വാസികൾ സമൂഹത്തിന് മാതൃകയായി. മസ്ജിദിലെ ചീഫ് ഇമാം അബ്ദുൾ റഷീദ് മൗലവി കേരള ജമായത്തുന്മയുടെ ആഹ്വാനപ്രകാരമാണ് തങ്ങളുടെ നിസ്കാരത്തിൽ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു വശത്ത് കള്ളക്കടൽ പ്രതിഭാസം ജനങ്ങളെ പ്രയാസപ്പെടുത്തുമ്പോൾ മറുവശത്ത് ദാഹനീരിനായി സമൂഹം കാത്തിരിക്കുന്ന വേളയിലാണ് പ്രവാചകനോട് മഴയ്ക്ക് വേണ്ടി കരുണ കാട്ടണമേ എന്ന് പ്രാർത്ഥിച്ച് നമസ്കാരം നടത്തിയതെന്നും ഇമാം പറഞ്ഞു.
രൂക്ഷമായ ജലക്ഷാമവും വരൾച്ചയും അതോടൊപ്പം കഠിനമായ ചൂടും കാരണം മനുഷ്യരും ജീവജാലങ്ങളുമെല്ലാം വളരെയധികം പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ പ്രകൃതിയുടെ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ദൈവത്തോട് മഴയ്ക്ക് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക നമസ്കാരമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടത്. സ്വലാത്തുൽ ഇസ്തിസ്ഖ എന്ന് പറയും. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ചര്യ അനുസരിച്ച് പ്രാപഞ്ചികമായ പ്രതിഭാസങ്ങളിൽ മനുഷ്യൻ അതിനെ പ്രതിരോധിക്കാൻ അശക്തനാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നത് മാത്രമാണ് അത്തരം ഘട്ടങ്ങളിൽ മനുഷ്യർക്ക് കരണീയമായിട്ടുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം 44 നദികൾ ഉണ്ടായിട്ട് പോലും രൂക്ഷമായ ജലക്ഷാമമാണ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് കള്ളക്കടൽ എന്ന രീതിയിലുള്ള പുതിയൊരു പ്രതിഭാസം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതേസമയം വെള്ളമില്ലാതെ ഒരു ഭാഗത്ത് മനുഷ്യർ പ്രയാസപ്പെടുന്നു. അതികഠിനമായ ചൂട് മനുഷ്യജീവിതം ദുസ്സഹമാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മനുഷ്യരോട് കാരുണ്യം ചൊരിയാൻ, മഴ പെയ്യാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, വിനീതരായിക്കൊണ്ടുള്ള പ്രാർത്ഥന നടത്തുന്ന ഒരു നമസ്കാരമാണ് മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം.
പ്രായമായവർ, സ്ത്രീകൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ള ആബാലവൃദ്ധം ജനങ്ങളും പങ്കെടുത്ത ചടങ്ങിലാണ് മഴയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന നടത്തി പത്തനംതിട്ട ടൗണിന് മധ്യയുള്ള സലഫി മസ്ജിദിൽ വിശ്വാസികൾ സമൂഹത്തിന് വേറിട്ട പ്രവൃത്തി നടത്തി മാതൃകയായത്. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.